വാർത്തകൾ വിശദമായി. വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് യുഡിഎഫിൻ്റേതെന്ന് മന്ത്രി എം ബി രാജേഷ്. എൽഡിഎഫ് വോട്ടെല്ലാം പോൾ ചെയ്തിട്ടുണ്ടെന്നും എം ബി രാജേഷ് പറഞ്ഞു.
കോൺഗ്രസിനെ വിശ്വസിക്കാനാകില്ലെന്ന നിരാശ യുഡിഎഫ് വോട്ടർമാർക്കുണ്ടായെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കോൺഗ്രസ് സ്വീകരിച്ച മതനിരപേക്ഷതയില്ലായ്മ പോളിംഗിൽ കണ്ടു. ബിജെപിയോടുള്ള മൃദുഹിന്ദുത്വ നിലപാട് യുഡിഎഫിനെ പ്രതികൂലമായി ബാധിച്ചു. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നത് ജൂൺ 4 വരെയുള്ള ബിജെപിയുടെ സ്വപ്നം മാത്രമാണെന്നും മന്ത്രി എം ബി രാജേഷ് പാലക്കാട്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഈ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായിട്ടുള്ള കുറവ് യുഡിഎഫ് വോട്ടർമാരുടെ പോളിംഗ് ബൂത്തിലേക്ക് വരാനുള്ള വൈമനസ്യത്തെയാണ് കാണിക്കുന്നത്. എൽഡിഎഫിൻ്റെ വോട്ടുകൾ കൃത്യമായി തന്നെ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പാലക്കാട്ട് അനുഭവം മുൻനിർത്തി ഞങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും. മാത്രമല്ല, കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഈ വലിയ പോളിംഗ് ശതമാനം ഉണ്ടായ സമയത്ത് എല്ലാം ആണ് യുഡിഎഫിന് വിജയം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ തവണ 77% വലിയ വിജയം ഉണ്ടായി. അതിനു മുമ്പ് 77-ലെത്തിയ സമയത്തും സമാനമായിട്ടുള്ള വിജയം യുഡിഎഫിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിനർത്ഥം കഴിഞ്ഞ തവണ യുഡിഎഫിന് വോട്ട് ചെയ്ത വലിയൊരു വിഭാഗം ആളുകൾ ഇത്തവണ നിരാശരായി പോളിംഗ് ബൂത്തിലെത്തിയില്ല. അതിൻ്റെ പ്രധാന കാരണം കോൺഗ്രസിൻ്റെ മതനിരപേക്ഷ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന സമീപനമാണ്. കോൺഗ്രസിനെ വിശ്വസിക്കാനാവില്ല എന്ന നിരാശയാണ് അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് സാഹചര്യം വ്യത്യസ്തമാണ് എന്ന് ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞത് ശരിവെക്കുന്നതാണ് പോളിംഗിലെ അനുഭവം. ഇപ്പോൾ പാലക്കാട്ട് കാര്യമെടുത്താൽ പാലക്കാട്ട് തിളക്കമാർന്ന വിജയം എൽഡിഎഫിന് കൈവരിക്കാൻ കഴിയും.
UTV news, Palakkad.